കൂടുതൽ ആഡംബരമൊന്നുമില്ല. 2019-ൽ Sabarimala സന്നിധാനത്ത് നിന്ന് Unnikrishnan Potty കൊണ്ടുപോയ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ എന്തു ചെയ്തു? തിരികെ കൊണ്ടുവന്നത് കൊണ്ടുപോയ അതേ പാളികൾ തന്നെയാണോ? അതല്ല, പുതിയതാണെങ്കിൽ പഴയത് എന്തു ചെയ്തു? ഇതിനുത്തരം കിട്ടിയാൽ മതി, ബാക്കിയെല്ലാം ക്ലിയറായി. ഈ വിവാദം ഇങ്ങനെയൊരു ചോദ്യത്തിലേക്ക് ചുരുങ്ങാൻ കാരണം Mathrubhumi News ഓരോ ഘട്ടങ്ങളിലും തെളിവ് സഹിതം നൽകിയ വാർത്തകളായിരുന്നു. 2019-ൽ Sabarimala ക്ഷേത്ര ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിലെ കവചം ചെമ്പെന്ന വാദമായിരുന്നു ദേവസ്വം ബോർഡിന്. ഈ വാദം Mathrubhumi News പൊളിച്ചത് 1998 സെപ്റ്റംബറിലെ Mathrubhumi പത്രത്തിലെ വാർത്തയിലൂടെയാണ്. ആ വാർത്തയിൽ വിജയ് മല്യ ശ്രീകോവിലിൽ എവിടെയൊക്കെ സ്വർണം പൂശിയെന്ന് വ്യക്തമാക്കിയിരുന്നു. വിജയ് മല്യയുടെ വാർത്താ സമ്മേളനമടക്കം അടിസ്ഥാനമാക്കിയായിരുന്നു വാർത്ത. ഇതുകൂടാതെ നവംബറിൽ Mathrubhumi പത്രത്തിൽ വന്ന ശ്രീകോവിലിന്റെ ചിത്രത്തിൽ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശിയ നിലയിലാണ്. ആ ചിത്രവും Mathrubhumi News പുറത്തുവിട്ടു. ഇതോടെ ദ്വാരപാലക ശില്പങ്ങളിലെ ചെമ്പ് സ്വർണം പൂശാനെന്ന മട്ടിൽ 2019-ൽ തയ്യാറാക്കിയ ദേവസ്വം ഉത്തരവും സംശയനിഴലിലായി. സ്വർണം ചെമ്പാക്കാനുള്ള ഒടിവിധിയായിരുന്നു ആ ഉത്തരവ്. ഏതായാലും അന്ന് കൊണ്ടുപോയത് ചെമ്പാണെന്ന ഒറ്റ സ്റ്റാൻഡിൽ നിൽക്കുകയാണ് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും. അങ്ങനെയാണോ? അങ്ങനെയല്ല എന്ന് തെളിയിക്കുന്ന ചില സാക്ഷിമൊഴികൾ കൂടി Mathrubhumi News പുറത്തുവിട്ടു. ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൊതിഞ്ഞിരുന്നുവെന്ന് അന്ന് വിജയ് മല്യയ്ക്ക് വേണ്ടി സ്വർണം പൊതിയുന്നതിന് നേതൃത്വം നൽകിയ സെന്തിൽനാഥ് മാതൃഭൂമി ന്യൂസിനോട് തറപ്പിച്ചു പറയുന്നു.
റഫ്ലി ഒരു 2.5 2.5 5 kilos ഗോൾഡോളം ദ്വാരപാലരുടെ മാത്രം യൂസ് ചെയ്തതായിട്ട് എനിക്ക് ഡെഫിനറ്റായിട്ട് പറയാൻ പറ്റും. ഈ ഫോട്ടോ മുമ്പിൽ ദ്വാരപാലരുടെ മുമ്പിലിരുന്നെടുത്ത്.
ഇത് ദ്വാരപാലക ശില്പം.
ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയെന്ന് അന്നത്തെ ദേവസ്വം ചീഫ് എഞ്ചിനീയർ രവികുമാറും മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
ഇതിൽ യാതൊരു ചുമതലയും ഉണ്ടായിരുന്നില്ല. അത് മെയിൻലി ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിച്ചത് ശ്രീകോവിലിൻ്റെ റൂഫിനാണ്, മേൽക്കൂരയ്ക്കാണ്. രണ്ടാമത് വന്നിരിക്കുന്ന ഡോറ്, അതിൻ്റെ വാതിൽപ്പടി, Sabarimala ശ്രീകോവിലിൽ നിന്നിറങ്ങുന്ന പടികൾ, കൈവരി എന്നിവയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും അവസാനമാണ് ഈ ദ്വാരപാലകരിലോട്ട് വന്നിട്ടുള്ളത്. രണ്ട് ദ്വാരപാലകരും അന്ന് ചെയ്തിരുന്നു.
അപ്പോൾ അന്ന് സ്വർണം പൊതിയാൻ നേതൃത്വം നൽകിയവരെല്ലാം ഒന്നടങ്കം പറയുന്നു ദ്വാരപാലക ശില്പങ്ങളിലും വിജയ് മല്യ സ്വർണം പൊതിഞ്ഞിരുന്നുവെന്ന്. അങ്ങനെ വരുമ്പോൾ 2019-ൽ അത് എടുത്തുകൊണ്ടു പോയവർ പറയണം അതിനെന്ത് സംഭവിച്ചുവെന്ന്. ഏതായാലും ചെമ്പ് മാറി സ്വർണ്ണസത്യം തെളിയും വരെ Mathrubhumi News പിന്നാലെ ഉണ്ടാകും. R Ananthakrishnan, Mathrubhumi News, Thiruvananthapuram.